ക്ഷേത്രങ്ങളുടെ നാടാണ് നമ്മുടെ ഭാരതം എന്നതിനാൽ പ്രശസ്തമായ നിരവധി ക്ഷേത്രങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇന്ത്യയിലെ പല നഗരങ്ങളും ഇന്നറിയപ്പെടുന്നത് തന്നെ ക്ഷേത്രങ്ങളുടെ പേരിലാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്നാൽ ആയിരം വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം ആരംഭിച്ച് പണി പൂർത്തിയാകാത്ത ഒരു പ്രശസ്തമായ ക്ഷേത്രമുണ്ട് മധ്യപ്രദേശിൽ. മധ്യപ്രദേശിലെ ഭോജ്പൂരിലെ ഭോജേശ്വര ക്ഷേത്രമാണ് ഇത്തരത്തിൽ പ്രശസ്തമായ ക്ഷേത്രം. ഭോപ്പാലിൽ നിന്നും ഇരുപത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള ഭോജ്പൂരിൽ ഭോജ് രാജാവിന്റെ ഭരണകാലത്താണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത് എന്നതിനാൽ ഭോജ് രാജാവിൽ നിന്നാണ് ഈ സ്ഥലത്തിന് ഭോജ്പൂർ എന്ന പേര് ലഭിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ വളരെ പ്രശസ്തമായ ക്ഷേത്രത്തിന്റെ സവിശേഷതയായി കണക്കാക്കുന്നത് അതിന്റെ അപൂർണത തന്നെയാണ്. അപൂർണമായ അവസ്ഥയിലാണെങ്കിൽ പോലും വളരെ മനോഹരമായ ഒരു നിർമ്മിതിയായി ഈ ക്ഷേത്രത്തെ കണക്കാക്കി പോരുന്നു. ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ ശിവലിംഗം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിലൊന്നാണ്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഈ ശിവലിംഗത്തിന് ഏഴ് പോയിന്റ് അഞ്ചടി ഉയരവും പതിനേഴ് പോയിന്റ് എട്ടടി ചുറ്റളവുമുണ്ട്. ഈ ശിവലിംഗത്തിന്റെ ശ്രദ്ധേയമായ സാന്നിധ്യത്താൽ ഇവിടം കിഴക്കിന്റെ സോമനാഥ് എന്നും അറിയപ്പെടുന്നു. പതിനൊന്ന് പതിമൂന്ന് നൂറ്റാണ്ടുകളിലെ വാസ്തുവിദ്യയുടെ തുല്യം നിൽക്കാനാകാത്ത പ്രൗഢിയുടെ സാക്ഷ്യമാണ് ഈ ക്ഷേത്രം. ഇത് പണി പൂർത്തിയായിരുന്നുവെങ്കിൽ പുരാതന ഇന്ത്യയിലെ വാസ്തുകലയുടെ അത്ഭുതകരമായ തെളിവായി ഇവിടെ നിലകൊണ്ടേനെ എന്ന് കരുതപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ കൊത്തുപണി ചെയ്ത മകുടവും ശില്പങ്ങളും കൊത്തുപണികളാൽ അലങ്കൃതമായ വാതിലുകളും ഒരു കാഴ്ച തന്നെയാണ്. ക്ഷേത്രത്തിന്റെ ബാൽക്കണി വൻ തൂണുകളാലും കമാനങ്ങളാലും താങ്ങപ്പെടുന്നുവെങ്കിലും ഈ ക്ഷേത്രത്തിന് പുറംഭിത്തി പണിതിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കരിങ്കല്ല് ഉപയോഗിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നതിനാൽ ക്ഷേത്ര നിർമ്മാണത്തിനൊരുക്കി വെച്ച കല്ലുകൾ ഇപ്പോഴും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മിതി തന്നെ അതിശയിപ്പിക്കുന്നതാണ്. അതിലേറ്റവും മികച്ചതാണ് ശിവശക്തി, ലക്ഷ്മി നാരായണ, ബ്രഹ്മസാവിത്രി, സീതാരാമ എന്നീ യുഗ്മങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്ന നാൽപ്പതടി ഉയരമുള്ള നാല് കൂറ്റൻ ശിലാസ്തംഭങ്ങൾ. ഭോജേശ്വര ക്ഷേത്രം എങ്ങനെ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചു എന്നതിന്റെ തെളിവാണ് അതിനെ പ്രത്യേകം രസകരമാക്കുന്നത്. ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ഒരു റഫറൻസായി ഉപയോഗിക്കാമായിരുന്ന വാസ്തുവിദ്യാ പദ്ധതികൾ സമീപത്തെ പാറപ്രതലങ്ങളിൽ കൊത്തിയെടുത്തിട്ടുണ്ട്. അതോടൊപ്പം മുകളിലെ നിലകൾ നിർമ്മിക്കാൻ വലിയ കല്ലുകൾ വലിച്ചെറിയുന്ന ഒരു റാമ്പും നമുക്കിവിടെ കാണാൻ സാധിക്കും. പതിനൊന്നാം നൂറ്റാണ്ടിനും പതിമൂന്നാം നൂറ്റാണ്ടിനുമിടയിൽ നിർമ്മിച്ച ഈ ക്ഷേത്ര സമുച്ചയം കുന്നുകൾക്ക് ചുറ്റും ചിതറിക്കിടക്കുന്ന ആയിരക്കണക്കിന് വാസ്തുവിദ്യാ ശകലങ്ങളുള്ള ഇരുപത്തിനാല് ക്ഷേത്ര അടിത്തറകൾ ഉൾക്കൊള്ളുന്നു. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് ഏക്കർ കണക്കിന് പരന്നതും ചരിഞ്ഞതുമായ നിരവധി പാറക്കെട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിനായി ആസൂത്രണം ചെയ്ത ശില്പങ്ങളുടെയും കലാസൃഷ്ടികളുടെയും രേഖാചിത്രങ്ങൾക്കൊപ്പം ഘടനകൾ, മണ്ഡപം, തൂണുകൾ, ശിഖര എന്നിവയുടെ നിരവധി വാസ്തുവിദ്യാ രേഖകൾ ഈ പാറകളിൽ കാണാൻ സാധിക്കുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. നിർമ്മിതിയുടെ രംഗങ്ങളെ ഭാവനയിൽ കാണുമ്പോൾ മാത്രമേ ഈ ക്ഷേത്ര നിർമ്മാണ മഹാത്മ്യത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാകുകയുള്ളൂ. എഴുപത് ടൺ ഭാരമുള്ള ശിലാഫലകങ്ങൾ ഉയർത്തി ഗർഭഗൃഹത്തിന്റെ മേൽവിധാനത്തിൽ സ്ഥാപിച്ച സാങ്കേതിക വിദ്യയുടെ രഹസ്യം ഇന്നും അജ്ഞാതമായി തുടരുന്നു. തലമുറകൾ കഴിഞ്ഞപ്പോൾ അമാനുഷിക ശക്തികൾക്ക് മാത്രമേ ഈ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കൂ എന്ന് അടിയുറച്ചുപോയ വിശ്വാസമായിരിക്കാം ഇന്നും ഇത് അപൂർണതയോടെ നിലനിർത്താനുള്ള മറ്റൊരു കാരണമെന്നും പറയപ്പെടുന്നു.